Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ആഴ്ച സംസ്ഥാനത്ത് 5 ദിവസം തുടർച്ചയായ മഴയായിരിക്കും എന്ന് കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. ചില ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലും കണ്ണൂർ ജില്ലകളിലും നാളെ കാസർഗോഡ്, വയനാട് തുടങ്ങിയ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. വടക്ക് പടിഞ്ഞാറൻ തീരദേശത്ത് ന്യൂനമർദ്ദം രൂപം കൊണ്ട സാഹചര്യത്തിൽ അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ട്. ഇതിന്റെ സാഹചര്യത്തിലാണ് ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നത്. അടുത്ത അറിയിപ്പ്, ഓട്ടോമാറ്റിക് ഗിയറുള്ള വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ ഇവയൊന്നും ഡ്രൈവിംഗ് ലൈസൻസിന് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പുതിയ നിയമം. നിയമം എടുത്തു മാറ്റിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പുതിയ സർക്കുലർ കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. സ്റ്റിയറിംഗും ഗിയർ ഘടിപ്പിച്ച വാഹനം ഇല്ല എന്നുള്ള നിയമം എടുത്തു മാറ്റിയിട്ടുണ്ട്. അതായത് 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസിന് ഉപയോഗിക്കാൻ പാടില്ല. പിന്നീട് ഡാഷ്ബോർഡിൽ ക്യാമറ ഘടിപ്പിക്കണം എന്നിങ്ങനെ പുതിയ നിയമങ്ങളും വന്നിട്ടുണ്ട്. ലൈസൻസ് ഉടമയ്ക്ക് സൈറ്റിൽ മൊബൈൽ നമ്പർ ചേർക്കാൻ jeevanmart.com മാത്രമേ സാധിക്കൂ. .in എന്ന വെബ്സൈറ്റിൽ, jeevanmart.in എന്ന വെബ്സൈറ്റിൽ മാത്രമാണ് ഇത് പറ്റുള്ളൂ. അത് എല്ലാവരും പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. നമ്പർ ചേർക്കാൻ പറ്റൂ. പരിവാഹൻ വഴി നമ്പർ ചേർക്കാൻ പറ്റില്ലാത്തവർക്ക് അക്ഷയയെ ആശ്രയിച്ച് നമ്പർ ചേർക്കാവുന്നതാണ്. അറിയിപ്പ്, ഓണവിപണി വിലക്കയറ്റത്തിന് തടയിടാൻ സപ്ലൈകോ ഇറങ്ങിത്തിരിക്കുകയാണ്. ധനമന്ത്രി GR Anil, ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ നേതൃത്വത്തിൽ ഇന്ന് തുടങ്ങി 10 ദിവസത്തേക്ക് ഓണച്ചന്തകൾ പ്രവർത്തിക്കും. 1500 വിപണികളായിരിക്കും സജീവമായി ഉണ്ടാവുക. കാരണം ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi Vijayan ഇന്നലെ ഉദ്ഘാടനം ചെയ്തു. അരികൾ ഏഴോളം വിധത്തിലുള്ള അരികൾ സൗജന്യമാണ് മഞ്ഞക്കാർഡിന്. മാർക്കറ്റിലെ കായാലും 30%, 50% വരെ സബ്സിഡിയിൽ വിലക്കുറവിൽ സപ്ലൈകോയിൽ ലഭിക്കും. സമയം സംസ്ഥാന സർക്കാരിന്റെ സൗജന്യ ഓണക്കിറ്റ് ഇന്നു മുതൽ വിൽപ്പന ആരംഭിക്കും. 15 തരത്തിലുള്ള ഭക്ഷ്യ സാധനങ്ങളാണ് ലഭിക്കുക. അവർക്ക് മഞ്ഞക്കാർഡിന് മാത്രം 10 പൈസ പോലും കൊടുക്കണ്ട. അവർക്ക് പൂർണ്ണ അളവിൽ ഈ പറയുന്ന സാധനങ്ങൾ സൗജന്യമായിരിക്കും. ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ആരംഭിക്കുന്ന kshema pension പൂർണ്ണ അളവിൽ എത്തിച്ചേർന്നു. ഇന്നും 3200 കംപ്ലീറ്റ് 2 മാസത്തെ എത്തിച്ചേർന്നു. ഇനി നാളെ മുതൽ കൈകളിൽ വിതരണം ആരംഭിക്കും. പ്രധാന കേന്ദ്രവിഹിതം വാങ്ങുന്നവർക്ക് 200 മുതൽ 500 വരെ കുറഞ്ഞായിരിക്കും എത്തിച്ചേരുക. എന്നാൽ ഇന്ന് ഈ മാസത്തെ തുകയായ 3200 ആയതുകൊണ്ട് തന്നെ 400, 200, 500, 1000 രൂപ കുറവുണ്ടാവും. അത് അടുത്ത ആഴ്ച ഒരാഴ്ച വ്യത്യാസത്തിൽ ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്.